സത്യത്തിൽ ഇപ്പോൾ ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയായി. 1-2 മാസം മുന്നേ കൊട്ടി ഒഴിച്ച ഇതായിരുന്നു പന്തീരങ്കാവ് പീഡന കേസ്. ഭർത്തൃ വീട്ടിൽ യുവതി അങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു, ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു, പിന്നെ അമ്മയും സഹോദരിയും അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുന്നു, ഭർത്താവ് പിന്നെ വിദേശത്തേക്ക് കടന്നു, അതിനെ കൂട്ടുന്ന ആളെ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി, ഇതൊക്കെ പറഞ്ഞിട്ട് അവസാനത്ത് അപ്പോൾ അതേ പിന്നെ പരാതികൾ പറഞ്ഞ യുവതി വന്നിട്ട് എന്നെ ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല, പിന്നെ അത് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, എന്നെ അടിച്ചിട്ടേ ഉള്ളൂ, അയാൾ പാവാണ്, ഭർത്താവ് പാവാണ്, ഇങ്ങനെയൊക്കെ വന്നിട്ട് തിരിച്ചു പറഞ്ഞു. ഇത് കൊട്ടി കൊഴിച്ച മാധ്യമങ്ങളും ജനങ്ങളും ശരിക്കും പൊട്ടന്മാരായി. മാധ്യമങ്ങൾക്ക് ഇത് വാർത്തയാണ്, അവർക്ക് എത്രത്തോളം നീണ്ടുപോകുന്ന അത്രത്തോളം നല്ലതാണ്. പക്ഷെ ഇത് വിശ്വസിച്ച നമ്മളെ പോലുള്ള സാധാരണക്കാർ, അല്ലെങ്കിൽ ഇനി ഇതേമാതിരി പരാതികളായിട്ട് വരുന്ന യുവതികൾ, അതുപോലെ ഇനി ആൾക്കാർ വിശ്വസിക്കാൻ അല്ലെങ്കിൽ ഒരു സംശയത്തോടു കൂടിയിട്ടേ കാണുള്ളൂ. ഇത് ശരിക്കും ഒരു എന്താ പറയുക, ഒരു മാറേണ്ട ഒരു സമയമായി. കാരണം ഇപ്പോൾ ഈ യുവതി പറഞ്ഞതിൻ്റെ പേരിൽ ആ ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. അയാൾക്കുണ്ടായ നഷ്ടങ്ങൾ, അയാൾക്കുണ്ടായ മാനസിക വേദനകൾ, അതിൻ്റെ പേരിൽ ഒരുപാട് ആൾക്കാർ ക്രൂശിക്കപ്പെട്ടിട്ടുണ്ടാവും. കാരണം ജെന്യുവിനായിട്ട് ഇതേമാതിരി പരാതികൾ കണ്ടെത്തുക, അല്ലെങ്കിൽ അതിന് കറക്റ്റ് അന്വേഷണം നടത്തുക, കാര്യങ്ങൾ ചെയ്തിട്ട് കണ്ടെത്തണം. അല്ലെങ്കിൽ ഇതേമാതിരി മാറ്റി പറയുന്നവരെ ശിക്ഷിക്കുന്ന ഒരു പുതിയൊരു നിയമ സംവിധാനം, അല്ലെങ്കിൽ ഇവിടുത്തെ അങ്ങനെ ഒരു പുതിയൊരു സംഭവം ഉണ്ടായിട്ട് വരണം. അല്ലെങ്കിൽ ഇതാർക്കും ആർക്കെതിരെയും എങ്ങനെയും കേസ് കൊടുക്കുക, എങ്ങനെയും കൊടുക്കുക എന്നുള്ളൊരു രീതി വരും. പിന്നെ തോന്നുമ്പോൾ അത് മാറ്റി പറയുക, അങ്ങനത്തെ ഒരു ഇത് കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതിന് ഇപ്പോൾ പറയുന്നത് ആ യുവതിയെ കൊണ്ട് യുവതിയുടെ വീട്ടുകാർ ചെയ്യിപ്പിച്ചതാണ്, പറയിപ്പിച്ചതാണ്, അങ്ങനെ ചെയ്താണ്, ഇങ്ങനെ ചെയ്തതാണ്. ശരിക്കൊരു വീട്ടിൽ അല്ലെങ്കിൽ റൂമിൽ തീരേണ്ട ഒരു വിഷയം ഇപ്പം മൊത്തം കൊട്ടി കൊഴിച്ച് നാട്ടിലെങ്ങും പാട്ടായി.